ദേ യമഹയ്ക്കും ഇലക്ട്രിക് ആയി. ഇത് എയ്റോക്സിന്റെ ഇലക്ട്രിക് വണ്ടിയാണ്. 1.5 കിലോ വാട്ട്, രണ്ട് റിമൂവബിൾ ബാറ്ററി. ആ ബാറ്ററിയുള്ള വണ്ടി കേട്ടോ. ബാറ്ററി ഡിസ്ക് ഒക്കെ ഉണ്ട്, സാധാ എയ്റോക്സ് പോലെ തന്നെ. ഇത് 9.4 കിലോ വാട്ട പവർ കേട്ടോ. എന്ന് വെച്ചാൽ ഏറെക്കുറെ 13 HP-ഓളം പവർ ഉണ്ട്. ഇതിന്റെ മുന്നിൽ ഡിസ്ക് ആട്ടോ. ഇത് എയ്റോക്സ് ആണ്, Aerox E ആണ്. ഇ എന്ന് പറഞ്ഞാൽ EVയുടെ ഇ. സീറ്റ് കേട്ടോ, വലിയ സീറ്റാണ്. ഇവിടെ ചാർജിങ് പോർട്ട് കാണാം. പിന്നില് എയ്റോക്സ് പോലല്ല, ഡിസ്ക് ബ്രേക്ക് ആണ്. ആ യമഹയുടെ ഇ എന്നുള്ള ഒരു സംഭവം കണ്ടില്ലേ? പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് ഉണ്ട്. മിററുകളും അല്ലെങ്കിൽ ക്ലസ്റ്ററൊക്കെ കാണാം കേട്ടോ. കീലെസ് എൻട്രിയുള്ള വണ്ടിയാണിത്. മുൻഭാഗം നോക്കിയാൽ ഇതാണ് എയറോക്സിന്റെ ഇയുടെ മുൻവശം കണ്ടില്ലേ? ആ താഴത്തെ ഇൻഡിക്കേറ്റർ ഒക്കെ കണ്ടോ? കണ്ടോ, ഫോർക്കെല്ലാം കണ്ടില്ലേ? ഇതാണ് വീല്. പിന്നിലെ വീലും കാര്യങ്ങളും നോക്കിയേ, ആ മോട്ടോർ ഇവിടെ കാണാം. ഇതാണ് ചാർജിങ് യൂണിറ്റ്. ഇതാണ് ചാർജിങ് യൂണിറ്റ്. ഈ ഒരു ടെയിൽ ലാമ്പൊക്കെ സെയിം ആണ് എയറോക്സിന്റെ. ഇതാണ് കീലെസ് എൻട്രിയുടെ കീട്ടാ. അത് ഈ കീ നമ്മൾ എയറോക്സിലും കണ്ടിട്ടുണ്ട് കേട്ടോ. ദേ വൃത്തിയായി കണ്ടോ, ഇതാണ് Aerox E അഥവാ ഇലക്ട്രിക് Aerox. മൂന്ന് മോഡും റിവേഴ്സും.